അപ്പോൾ അതുപോലെ ചെയ്യുന്ന മേഖലകളിലുള്ള വികാരങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മളിത് ഏതെങ്കിലും ഒന്ന് പ്രവർത്തിക്കാനാണ്. പക്ഷെ നമ്മളുണ്ടാക്കിയ സമൂഹത്തിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം, പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പം നിനക്ക് അച്ഛനുണ്ടോടാ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ സംസാരിച്ച് തുടങ്ങുകയാണ് അയാൾ. അപ്പോൾ ഭയങ്കര ക്ഷോഭം വരും. പക്ഷെ ഇത് കാണിച്ചാൽ പിന്നെ അവിടെ നിന്ന് ഇറങ്ങാനൊക്കത്തില്ല. കാണിക്കാനാണ് വികാരങ്ങൾ വരുന്നത്. അപ്പം അത് അടക്കാൻ നമ്മൾ ബാധ്യത വരുന്നത് മനുഷ്യരുണ്ടാക്കിയ നിയന്ത്രണത്തിൻ്റെ യുക്തിക്കകത്ത്. പക്ഷേ പ്രശ്നം എവിടെയാണ് ഉണ്ടാകുന്നത്? ആയിരക്കണക്കിന് കെമിസ്ട്രി നമ്മുടെ ശരീരത്തിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഓടാന്, ചാടാന്, അടിക്കാന്, കൊല്ലാനും ഒക്കെ ആയിട്ട് വരുന്ന സാധനങ്ങളാണ്. പ്രതി പ്രതി പ്രതികരിക്കാനും പ്രതി റെസിസ്റ്റ് ചെയ്യാനായിട്ട് വേണ്ടി വരുന്നതാണ്. അപ്പോൾ ആ വരുന്ന കെമിസ്ട്രി മുഴുവനും കൂടെ ശരീരത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാതിരിക്കുന്നിടത്തേക്ക് വരുമ്പോൾ അത് നമ്മുടെ ശരീരത്തിനെ ബാധിക്കും. ഇതാണ് സംഭവിക്കുന്നത്. ആ അതങ്ങനെ ശരീരത്തിനെ ബാധിക്കുമ്പോൾ നമുക്ക് ഹാർട്ടിന് പ്രശ്നം ഉണ്ടാകും, ലങ്സിന് പ്രശ്നമാകും, കിഡ്നിക്ക് പോവും, ചെവിയുടെ ഇയർ ഡ്രമ്മിന് പ്രശ്നം ഉണ്ടാകും, മൂക്കിനകത്ത് പ്രശ്നം ഉണ്ടാകും, കണ്ണ് കാണാതാകും. ഇങ്ങനെ ബ്രെയിനിൻ്റെ മുഴുവനും ഞരമ്പുകൾ, കാരണം അതിനു വേണ്ടി ബ്ലഡ് പ്രഷർ ഉണ്ടായി ഓടാൻ വേണ്ടി ഉണ്ടായതാ. പക്ഷെ നമുക്ക് ദേഷ്യം വന്നിട്ട് കാണിക്കാനൊക്കാത്തടത്താണ് നമ്മൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മുഴുവൻ സാധനവും നമ്മളെ ബാധിക്കും.
മറ്റേതാണെങ്കിൽ ഒരടിയിൽ തീരുന്ന പ്രശ്നം ഇതിങ്ങനെ
ആളുകൾ സാധാരണക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു തീരുമ്പോൾ അവരുടെ ഇത് ഇത് സ്പെൻഡ് ചെയ്ത് പോവും. പക്ഷേ ഈ സ്പെൻഡ് ചെയ്യാൻ പോകാത്ത മുഴുവൻ പേർക്കും അൾസർ വരും, ഹാർട്ട് അറ്റാക്ക് വരും.
സ്ട്രെസ്.
അതാണ്, അതിനെയാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. സപ്രസ് ചെയ്ത് കഴിയുമ്പോഴാണ് ക്രോണിക് സ്ട്രെസ് ഉണ്ടാകുന്നത്.
ക്രോണിക് സ്ട്രെസ് അല്ലേ?
അങ്ങനെയാണ്. അപ്പം നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഓരോ മിനിറ്റിലും മുന്നേ വരുന്നവനെ ഡാഷേ എന്നൊക്കെ വിളിക്കണമെന്ന് നമുക്ക് എപ്പോഴും ആഗ്രഹം ഉണ്ടാകും. പക്ഷെ നമുക്ക് ഒന്നും വിളിക്കാനൊക്കാത്ത ഇരിക്കുന്ന കാരണം കൊണ്ട് റോഡിനകത്ത് പരമാവധി സ്ട്രെസ് അനുഭവിക്കുന്നവരായിട്ട് മാറും. എപ്പോൾ വേണേലും മരിക്കാൻ പറ്റും, കൊല്ലാൻ പറ്റും, ഇടിക്കാൻ പറ്റും. ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്തുണ്ടാകുന്ന സ്ട്രെസ് വലുതാ. ഇതേപോലെ തന്നെയാണ് മേലുദ്യോഗസ്ഥനെ കാണുമ്പോൾ തൊട്ട് നമ്മൾക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്തവരായിപ്പോവും. ഇത് ക്ലാസ് റൂമിൽ സംഭവിക്കും. അടിക്കുന്ന ഒരു അധ്യാപകൻ്റെ മുന്നിൽ ഇതേ പ്രശ്നം ഉണ്ടാകും. ഇതുപോലെ നമ്മൾ അങ്ങോട്ട് മനസ്സിലാക്കുമ്പോഴാണ് ഈ സപ്രസ് ചെയ്യുക, നിയന്ത്രണം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നിയന്ത്രിക്കുകയും നമ്മൾ ജീവിച്ചിരിക്കാൻ വേണ്ടി നിയന്ത്രിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷെ ഇതെല്ലാം തന്നെയും നമ്മളെ ബാധിക്കുന്ന സാധനമാണ്.
മറ്റു മൃഗങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടില്ല.
അവരത് എക്സ്പ്രസ് ചെയ്ത് തീർക്കും. അതാണ് ഞാനത് പറയുന്നത്. ഞാനത് സാധാരണഗതിയിൽ ആൾക്കാർക്ക് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഒരു ഒരു ആന ഒരു ഗ്രാമത്തിലോട്ട് വരുന്ന പട്ടി കുരയ്ക്കാൻ തുടങ്ങും. ആനയെ മുന്നേ വരുമ്പോഴത്തേന് ഇത് മരിക്കാൻ പോകുന്ന, കാരണം ഇത്രയും വലിയൊരു സാധനത്തിന് ഒന്നും ചെയ്യാനൊക്കത്തില്ലല്ലോ. അതുകൊണ്ട് പട്ടി ചത്തുപോകുന്ന ഒരു അനുഭവം ഉണ്ടായിട്ട് ഇപ്പം ആന ഇങ്ങനെ നോക്കിയിട്ട് ഈ പേട്ടുപട്ടിയെ കണ്ടാൽ അതിൻ്റെ പാട്ടിന് അതങ്ങ് പോകത്തില്ല, തിരിച്ച് അതങ്ങ് പോകും. പക്ഷെ പട്ടി അവിടെ ഇരുന്ന് കുരച്ചോണ്ടിരിക്കും. കുറേ കഴിയുമ്പോൾ നമ്മൾ ഇതിനൊന്നും മിണ്ടാതിരിക്കരുത് ഇതെന്ന് ഞാൻ. പക്ഷെ പട്ടിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പേടിച്ച് ചാകുന്ന സമയം ഇഷ്ടംപോലെ കെമിസ്ട്രി ഉണ്ടായി, അത് മുഴുവനും കൂടെ അതിങ്ങനെ ഇത് ശരീരത്തിൽ നിന്ന് പോകുന്നത് വരെ അത് bye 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 ഇത് നമ്മൾ ഒരു കാര്യമില്ലാതെ കുത്തിയിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പേടിച്ചു പോയി എന്നുള്ളതാണ്. അവരത് മുഴുവൻ തീർത്തിട്ടാണ് കിടന്നുറങ്ങുന്നത്.
ആ മനുഷ്യന് ഇതിങ്ങനെ കിടക്കുക.
ആ മനുഷ്യർക്ക് ഇത് ഇങ്ങനെ പറയാനൊക്കത്തില്ല. പരമാവധി നമുക്ക് പറ്റുന്നത് വല്ല കുളിമുറിയിലൊക്കെ പോയിട്ടാണ് നമ്മൾ വല്ലതും പറയുന്നത്. ഏഹ് പണ്ടേ പറയത്തില്ലേ, മഴയുണ്ടെങ്കിൽ കരയാൻ പറ്റുമെന്ന് ചാ ചാപ്ലിൻ പറഞ്ഞ പോലാണ് നമ്മൾ ഈ ഷവറിൻ്റെ കീഴിൽ നിന്ന് കരയുക എന്നുള്ളതാണ് മനുഷ്യർക്ക് പറ്റുന്നത്. അപ്പോൾ ആ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതായി പോയിട്ടുണ്ടാകുന്ന വലിയ ഒരു രോ രോഗത്തിൻ്റെ ലോകം നമ്മളിലുണ്ട്,
അതാണ് ഈ മെന്റൽ ലൈഫ് ക്രൈസിസ്.
മുഴുവനും നമുക്കുണ്ടാകുന്നത്. നമ്മൾ വളരെ സിവിലൈസ്ഡായിട്ട് പെരുമാറാൻ പഠിക്കുന്ന ഓരോ സാധനവും നമ്മുടെ സ്വാഭാവികമായി നമ്മളിലുണ്ടാകുന്ന വികാര വിക്ഷോഭങ്ങളെ നിയന്ത്രിച്ച് ഇല്ല എന്ന് കാണിച്ച് നല്ല ചിരിയോടെ നിൽക്കത്തില്ലേ സാറ് പറയുമ്പോഴൊക്കെ, ഇത് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതായി പോയിട്ടുണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സൈക്കോളജിക്കലായിട്ടുള്ള ഏരിയ മുഴുവൻ. അടിമയായി തുടങ്ങുമ്പോൾ തൊട്ട് ഈ പറയുന്ന സിസ്റ്റത്തിനകത്ത് മുഴുവൻ സമയത്തും നമ്മളിത് അനുഭവിക്കേണ്ടി വരും. ഈ ഈ ക്രോണിക് സ്ട്രെസ്സാണ് നമ്മുടെ പ്രശ്നമായിട്ട് മാറുകയും ഈ വയറിനകത്തുള്ള പ്രശ്നങ്ങൾ, നടുവേദന, മാറാത്ത തലവേദന, കണ്ണ് കാണായി വരുന്നത്, ഈ ബ്ലഡ് പ്രഷർ കൂടുക, ഇതെല്ലാം വരുന്ന ഈ ഈ സ്ട്രെസ്സുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്ന ഒരുവിധം എല്ലാ സൈക്കോളജിസ്റ്റുകളും സൈക്കാട്രിസ്റ്റുകൾക്കും അറിയുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഈ സിസ്റ്റം മാറ്റുന്നതിനെ പറ്റി ചർച്ചയില്ല. ഇപ്പം ജനാധിപത്യപരമായി പെരുമാറുന്ന ഒരു സമൂഹ രൂപീകരണം കൂടെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും സ്ട്രെസ് അനുഭവിക്കത്തില്ല. ഇത് സ്വതന്ത്രമായ പൗരന്മാരാണ്, തന്നെത്താൻ തീരുമാനം എടുക്കാമെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുകയും പഴയ കൂട്ടിനകത്തേക്ക് കയറ്റുകയും കൂടെ ചെയ്യുന്നതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെയധികം കൂടും.